എൻ്റെ പേര് ശരണ്യ, ഞാൻ ഹരിപ്പാടിൽ നിന്ന് വരുന്നു. ആദ്യം തന്നെ ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു, എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം മെയ് ഒന്ന് ഇരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ജോലി കാര്യത്തിന് വേണ്ടിയായിരുന്നു. ഞാൻ രണ്ടര വർഷം മുമ്പേ സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലായതുകൊണ്ടും ഒരു രണ്ടര വർഷമൊക്കെ ആയി കല്യാണം കഴിഞ്ഞതിന് ശേഷം പിള്ളേരില്ലാത്തത് കൊണ്ടും ഞാൻ നാട്ടിലേക്ക് വന്നു. ഒരുമിച്ച് നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് പക്ഷെ ഞാൻ വന്ന സമയത്താണ് കോവിഡൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ വരികയും പിന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു സൗദിയിലേക്ക് അല്ലെങ്കിൽ വേറൊരിടത്തേക്ക് തിരിച്ച് പോവാം എന്ന്. പക്ഷേ ഒരു കൺഫ്യൂഷനായിരുന്നു എങ്ങോട്ട് പോവാം. കാരണം ഒ ഇ ടി ഒക്കെ ആണെങ്കിൽ പിന്നെ ഒരു ഞാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നു എക്സാം പാസ്സാവുമോ ഇല്ലയോ എന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, സൗദിക്ക് ട്രൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ പോവാം ആ ഒരു രീതിയിൽ. എനിക്ക് സൗദി ആയിരുന്നു പ്രിഫറൻസ്. എങ്കിൽ പോലും ഫാമിലിയായിട്ട് സെറ്റിൽ ചെയ്യണമെങ്കിൽ ഒരു കാനഡ, യു കെ അങ്ങനെ എവിടെയെങ്കിലും യൂറോപ്പ് കൺട്രി നോക്കേണ്ടതുകൊണ്ട് ഏത് ചൂസ് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾ എന്തെടുത്തു എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഇവിടെ വന്നു പള്ളിയിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡ് അറിയാതെ തന്നെ എൻ്റെ കയ്യിൽ രണ്ട് പേപ്പർ കരുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു ചെറിയ പേപ്പറാണ്, വൈറ്റ് പേപ്പർ. അതിൻ്റെ അകത്ത് ഒരിടത്ത് ഞാൻ ഒ ഇ ടിന്നും ഒരിടത്ത് ഞാൻ സൗദിന്നും എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡിന് അറിയത്തില്ല എന്താ അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഹസ്ബൻഡ് അതിനകത്തുനിന്ന് ചൂസ് ചെയ്തത് ഞാൻ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് എടുത്തത്. എടുത്തപ്പം ഒ ഇ ടി എന്നാണ് വന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഒ ടി പാസ്സാവുമോ എന്ന് ഭയങ്കര ഡൗട്ടാണ്, അത്ര കോൺഫിഡൻറ്റ് കുറവാണ്. വേറെ ഏതെങ്കിലും എക്സാം ആണെങ്കിൽ പിന്നെയും എഴുതിയെടുക്കാം എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്നതല്ലേ, ഇവിടെ വന്ന് ഇവിടുന്ന് അമ്മ തന്നെയല്ലേ, അമ്മയല്ലേ അങ്ങനെ പറഞ്ഞെന്ന് പോവാൻ ആ രീതിയിൽ ഞാൻ ഒ ഇ ടി തന്നെ എടുക്കുകയും പഠിക്കാൻ പോവുകയൊക്കെ ചെയ്തു, മുന്നോട്ട് പോയി. പക്ഷേ ആദ്യത്തെ എക്സാം അറ്റൻഡ് ചെയ്തു, ഭയങ്കര ടഫായിരുന്നു. അപ്പോഴെനിക്കറിയാം എനിക്ക് കിട്ടത്തില്ലെന്ന്. പക്ഷെ സാധാരണ ഞാൻ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ആളാണ്, എല്ലാ കാര്യത്തിനും കരയും, അങ്ങനെ വേഗം ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒട്ടും കരഞ്ഞോ അങ്ങനൊന്നുമില്ല. എനിക്കറിയാം കിട്ടില്ല, പക്ഷേ എന്തോ എനിക്ക് മാതാവിനുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കാം ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ മമ്മി ആയാലും ചോദിച്ചു, നീ പാസ്സാവോ? അതുപോലെ ഞാൻ കൂളായിട്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല മമ്മി എനിക്ക് കിട്ടില്ല എന്ന്. അപ്പം എക്സാമിൻ്റെ തലേദിവസം ഒരു ദിവസം ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ പ്രാർത്ഥിക്കുന്നിടത്ത്, അതായത് വീട്ടിൽ മാതാവിൻ്റെ ഒരു കുഞ്ഞു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതിൻ്റെ താഴെ ഇരുന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പം സ്വപ്നം കാണാണ്. പ്രാർത്ഥിക്കുമ്പം ഈശോ എൻ്റെ പുറകെ വന്ന് നിന്ന് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ തിരിഞ്ഞു നോക്കുന്നതും എന്നെ നോക്കി ചിരിക്കുന്നതുമായിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
അപ്പം അത് സ്വപ്നം കഴിഞ്ഞു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു വൈറ്റ് പേപ്പറിൽ റൈറ്റിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒ ഇ ടിക്ക് നാല് മൊഡ്യൂളുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് റൈറ്റിംഗ് മാത്രം കാണുന്നുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ ഉറക്കമൊക്കെ ഉണർന്ന് രാവിലെ ആയപ്പം ഞാൻ ഓർത്തു ഇതെന്താ റൈറ്റിംഗ് മാത്രം കണ്ടേ. അതിൻ്റെ ഒപ്പം ഞാൻ ഓർത്തു ഈശോ ചിരിച്ച് മാത്രമേ കാണിച്ചുള്ളൂ. ഞാനും വിട്ടുപോയി, എന്താണ് ഞാൻ ചോദിക്കേണ്ട ആ ഒരു രീതിയിൽ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആ കണ്ടതിന് രാവിലെ എണീച്ച ആ ദിവസം തന്നെയാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പം എനിക്ക് ബാക്കി എല്ലാത്തിനും എലിജിബിൾ ആയിട്ടുള്ള സ്കോറുണ്ട്, പക്ഷേ റൈറ്റിംഗ് കിട്ടിയില്ല. അങ്ങനെ രണ്ട് രണ്ടാമത് എഴുതി. രണ്ടാമത് എഴുതുന്നതിൻ്റെ മുമ്പേ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല ഒ ഇ ടി എഴുതാൻ, അപ്പം ഇതൂടെ ഞാൻ എഴുതത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ രണ്ടാമത് എക്സാമിന് പോകുന്നത്. രണ്ടാമത് എക്സാമിന് പോയി ഇതുപോലെ തന്നെ സെയിം റിസൾട്ട് വരുന്നതിൻ്റെ മുമ്പേ ഞാൻ സ്വപ്നം കണ്ടു, ലിസണിങ്ങിന്ന് മാത്രം ഞാൻ കണ്ടു. അപ്പം ഞാൻ ഓർത്തു, ഓ ഇത്തവണ ലിസണിങ് ആയിരിക്കും പോകുന്നത് എന്ന് കരുതി. പക്ഷേ റിസൾട്ട് വന്നപ്പം ലിസണിങ് മാത്രമാണ് കിട്ടിയത്, ബാക്കി എല്ലാത്തിനും സി പ്ലസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് കമ്പൈൻ ക്ലബ് ചെയ്യാൻ പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒന്നിനും കൂടെ ബി ഉണ്ടായിരുന്നെങ്കിൽ കമ്പൈൻ ചെയ്ത് എനിക്ക് പോകാമായിരുന്നു. പക്ഷേ അങ്ങനെ പോകാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഇടയ്ക്ക് ഗ്യാപ്പും ആവുന്നുണ്ട്, എവിടെയെങ്കിലും കയറണമെങ്കിൽ ഇനി ഒരു വർഷം കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകാനും പറ്റുള്ളൂ. അങ്ങനെ ഞാനിരുന്നപ്പം ചേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഓക്കെ നീ ഒന്നുകൂടെ ട്രൈ ചെയ്യ്, പൈസയില്ല എന്നാലും കടമായാലും ഞാൻ നിനക്ക് മേടിച്ച് തരാം, നീ ഒന്നുകൂടെ ട്രൈ ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ശരി ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ച് എനിക്ക് മനസ്സില്ല. രണ്ട് മാസം ഞാൻ പുസ്തകമൊന്നും തുറക്കാതെ അങ്ങനെ ഇരുന്നു. എന്തെടുക്കണമെന്ന് എനിക്കറിയത്തില്ല, കാരണം അതുപോലെ കുത്തിയിരുന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്, എന്നിട്ടും കിട്ടിയില്ല. അപ്പം ഇനി ഇങ്ങനെ ആ പഠിച്ചത് തന്നെ ഇരുന്ന് പഠിക്കാൻ ഒരു മടുപ്പും. പിന്നെ ഞാൻ ഓർത്തു സാരമില്ല ഒന്നുകൂടി ഇരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. വിചാരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു ന്യൂസ് വരുന്നത്, അതായത് യു കെ സ്കോറൊക്കെ മാറ്റി ഗ്രേഡിന് ചേഞ്ചസ് വന്നു തുടങ്ങിയെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ അപ്പം ഞാൻ നോക്കിയപ്പം എൻ്റെ ഗ്രേഡുമായിട്ട് അത് മാച്ച് ആവുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഏജൻസി വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല പറ്റില്ല, ഇത് ഈ സ്കോർ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതങ്ങ് ഡ്രോപ്പ് ഔട്ടാക്കി. ഓക്കെ എനിക്ക് അത് പറ്റത്തില്ലായിരിക്കും, ഇനി ചെയ്യാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലായിരിക്കും എന്ന് വിചാരിച്ച് അത് ഡ്രോപ്പ് ഔട്ട് ആക്കിയിട്ട് ഞാനൊരു ട്യൂട്ടറിനെ വിളിച്ച് ചോദിച്ചു. ആദ്യമായിട്ട് പഠി ഒന്നുകൂടെ പഠിക്കാൻ വേണ്ടി ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ട്യൂട്ടറിന് എന്നോട് സ്കോറ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സർ ഇതൊക്കെയാണ് സ്കോറ് എന്ന് പറഞ്ഞു. അപ്പം ട്യൂട്ടർ എന്നോട് പറഞ്ഞു ഈ സ്കോറ് ഉണ്ടല്ലോ നിങ്ങൾക്ക് എന്താ അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേറൊരു ഏജൻസി വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ സ്കോർ എലിജിബിൾ ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യു കെ പ്രോസസ്സിങ് തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ വിസ വന്നു, ടിക്കറ്റും വന്നിരിക്കുകയാണ്. ഈ മാസം ഞാൻ പോവും. എന്നോട് അതിന് ആ, ഒരുപാട് നന്ദി മാതാവിനോടും തിരുകുമാരനോടും. രണ്ടാമത്തെ കാര്യം എൻ്റെ യു കെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യമാണ്. അതിൽ റെഫറൻസിൻ്റെ കാര്യമാണ്. റെഫറൻസ് നമുക്ക് പ്രോസസ്സിങ്ങിൻ്റെ ഇടയിൽ റെഫറൻസ് നമുക്ക് കറക്റ്റ് ആയെങ്കിൽ ആ ഒരു പ്രോസസ്സിങ് അവിടെ ഡിലേ ആവണം. റെഫറൻസ് ഏറ്റവും ലാസ്റ്റുള്ള ഒരു സ്റ്റെപ്പാണ് ഒ ഇ ടിയിൽ, സോറി യു കെ പ്രോസസ്സിങ്ങിൽ. അപ്പം ആ, ഞാൻ എൻ്റെ റെഫറൻസ് ഞാൻ സൗദി വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ സൗദിയിൽ നിന്ന് റെഫറൻസ് കിട്ടാൻ ഭയങ്കര പാടാണ് എല്ലാവർക്കും. ഞാൻ ആരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും. മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ ഇറങ്ങിയതിന് ശേഷം ഫുള്ളി ഷിഫ്റ്റഡായി. അതായത് ഒരു സ്റ്റാഫ് പോലും അവിടെ ഇല്ല എനിക്ക് റെഫറൻസ് തരാൻ. ആ, എൻ്റെ സിസ്റ്റേഴ്സ് അതുപോലെ തന്നെ ഡോക്ടേഴ്സ് എല്ലാവരും സീനിയേഴ്സ് ഉൾപ്പെടെ ഷിഫ്റ്റായി. ആരോടും എനിക്കിനി ചോദിക്കാൻ പറ്റില്ല. കാരണം ചോദിച്ചാൽ തന്നെ അവർ തരാം, പക്ഷേ സീല് വേറൊരു ഹോസ്പിറ്റലാവും, അവർ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ആയതുകൊണ്ട് അതെനിക്ക് യൂസ് ആവത്തില്ല, മുന്നോട്ട് എനിക്ക് പ്രോസസ്സിങ് കൊണ്ടുപോകാനും പറ്റില്ല. അപ്പം ആ, ഞാൻ അങ്ങനെ ഇരുന്ന് മാതാവിൻ്റെ രൂപത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, മാതാവ് ഞാൻ ഇനി എങ്ങോട്ട് പോകും, നിന്നെ ഞാൻ ഏൽപ്പിച്ചേക്കുവാ, എനിക്കറിയില്ല ആരുടെ മുമ്പിൽ പോയി ചോദിക്കണമെന്ന്. ചോദിക്കാൻ ഒരാളുണ്ടെങ്കിലല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റത്തുള്ളൂ, ആരും ഇല്ല. അങ്ങനെ ഇരുന്നപ്പം എനിക്കറിയത്തില്ല, എനിക്ക് മുന്നിലാണെങ്കിൽ പ്രോസസ്സിങ് തുടങ്ങിയപ്പോൾ മുതൽ റെഫറൻസ് എന്ന് ഓർക്കുമ്പോൾ മുതൽ രണ്ടുപേരുടെ മുഖം എപ്പോഴും തെളിഞ്ഞു വരും. പക്ഷെ അവരോട് ചോദിച്ചാൽ വേറൊരു ഹോസ്പിറ്റലിൽ അവരെ എനിക്ക് എങ്ങനെ തരും, ആ ഒരു ക്വസ്റ്റ്യനാണ് വരുന്നത്. എങ്കിലും ഞാൻ ഈ സമയമായപ്പോൾ മാതാവിനെ വിളിച്ച് കാശുരൂപം കയ്യിൽ പിടിച്ച് ഞാൻ സിസ്റ്ററിനൊരു മെസ്സേജ് അയച്ചു, സിസ്റ്റർ ഇങ്ങനെയാണ് കാര്യങ്ങൾ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, സിസ്റ്ററിനൊന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഞാനായിരുന്നെങ്കിൽ ഞാൻ ചെയ്തു തന്നേനെ, പക്ഷേ ആ, ഞാൻ വേറൊരിടത്തല്ലേ, ഇപ്പം എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ സിസ്റ്റർ ഒരു കാര്യം ചെയ്തു. ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ പള്ളിയിൽ വന്നു. എനിക്ക് പറ്റുന്ന സമയം എന്ന് വെച്ചാൽ ഏഴ് മണിക്ക് കഴിയുമ്പോഴേ എനിക്ക് പറ്റത്തുള്ളൂ വരാൻ, വേറെ ആരും ഇല്ല കൂടെ. അപ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടി ഇവിടെ ഏഴ് മണിക്ക് വന്ന് എപ്പോഴും പ്രാർത്ഥിക്കും. ആ സമയത്ത് സിസ്റ്റർ അവിടെ വേറെ അറിയാവുന്ന ഒരു സിസ്റ്ററിനോട് ചോദിച്ചു. ആദ്യം ആ സിസ്റ്റർ റെഫ്യൂസ് ചെയ്തെങ്കിലും പിന്നെ സിസ്റ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി ആ സിസ്റ്റർ ലാസ്റ്റ് സമ്മതിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ റെഫറൻസ് ശരിയായി. അതൂടെ അത് ചിലപ്പോൾ നടന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഈ പ്രോസസ്സിങ് തന്നെ ഒരു സ്റ്റോപ്പായി പോയേനെ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരിടത്തു നിന്നാണ് ആ ഒരു റെഫറൻസ് കിട്ടിയത്. ആ, അതുപോലെ തന്നെ ആ, മൂന്നാമത്തെ കാര്യം, എൻ്റെ ഹസ്ബൻഡിന് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു മൂന്ന് വർഷമായിട്ട്. ആ, ഇപ്പോഴും ഉണ്ട്. എങ്കിൽ പോലും ആ, ഭയങ്കര വേദനയാണ്, സിവിയറായിട്ട് ചില നേരത്ത് കിടന്നുറങ്ങാൻ പറ്റത്തില്ല, അതുപോലത്തെ വേദനയായിരുന്നു. ഇതൊക്കെ ഇതൊക്കെ വന്നുകൊണ്ടിരുന്ന എൻ്റെ എക്സാം സമയത്തായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ ഇവിടുന്ന് തന്നെ തൈലം എടുത്ത് പ്രാർത്ഥിച്ച് തേച്ച് കൊടുത്തു. അതേ പിന്നെ ഇന്നേക്ക് വരെ അത്രയും സിവിയർ, അത്രയും നല്ല പെയിനൊന്നും അങ്ങനെ അധികം വന്നിട്ടില്ല. അതിന് ദൈവത്തിന് നന്ദി.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം പറയുന്നു. ശരണ്യ മധു എന്ന ഈ മകളുടെ ജീവിതത്തിൽ യൂറോപ്യൻ രാജ കൺട്രിയിലേക്ക് പോകണോ അതോ മറ്റെവിടെയെങ്കിലും ജോലി ചെയ്യണമോ, ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനുമായിട്ടാണ് ഇവിടെ വരുന്നതും. പിന്നീട് എങ്ങനെയാണ് തൻ്റെ ഒ ഇ ടിയുടെ റിസൾട്ടൊക്കെ വരുന്നത്, ഒ ഇ ടി തന്നെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെ, അതിൻ്റെ റിസൾട്ട് എങ്ങനെ വരുന്നു. ഒരു രണ്ട് പ്രാവശ്യവും ഫെയിലാവുകയാണ് ഉണ്ടായത്. എന്നാൽ ആ തടസ്സങ്ങൾ പോലും നന്മയാക്കി മാറ്റാൻ പറ്റുന്ന ശക്തനായ ദൈവത്തെയാണ്, സത്യദൈവത്തെയാണ് നാം ആരാധിക്കുകയും വിളിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യവും ഫെയിലായി, ക്ലബിംഗ് സ്കോറ് പോലും ഇല്ല എന്നൊക്കെ ഓർത്തിരിക്കുമ്പോൾ തനിക്ക് സാന്നിധ്യമായി സ്വപ്നത്തിൽ വന്ന ഈശോ തന്നെ രക്ഷിക്കും, മാതാവ് തൻ്റെ കൂടെയുണ്ട്, അമ്മയല്ലാതെ ഇനി വേറെ ആരും തന്നെ സഹായിക്കാനില്ല, ആ ഒരു ചിന്തയോട് കൂടിയൊക്കെ ഈ മകള് മുമ്പോട്ട് പോകുന്നു. അങ്ങനെ പിന്നീട് യു കെയിലെ നിയമം തന്നെ മാറി ഈ മകൾക്ക് ഇപ്പോഴുള്ള സ്കോറിൽ തന്നെ പോകാൻ പറ്റുന്ന അവസ്ഥ പിന്നീട് വരികയാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നാൽ പോലും ആ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ലാതാകും പിന്നീടൊരു സാഹചര്യത്തിൽ. നാം ഒന്ന് വെയിറ്റ് ചെയ്യണം. നാം പിറുപിറുക്കാതെയും കുറ്റപ്പെടുത്താതെയും ഉടമ്പടിയിൽ നിന്ന് പിന്നോട്ട് പോകാതെയും നാം ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് ആ പ്രശ്നങ്ങൾ തന്നെ അനുഗ്രഹമായി മാറുക. അങ്ങനെ ഇന്ന് ഈ മകള് യു കെയിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടാണ് നിൽക്കുക. അതുപോലെ തൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാനുണ്ടായ ബുദ്ധിമുട്ടുകൾ, അത് കിട്ടിയില്ലായിരുന്നു എങ്കിൽ പിന്നീട് ഈ മകൾക്ക് വരുന്ന ഭവിഷ്യത്തുകൾ അതൊക്കെ നമുക്ക് കേട്ടതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും എന്തുമാത്രമാണെന്ന്. അങ്ങനെ അവിടെയും വ്യക്തികളെ അമ്മ തയ്യാറാക്കുകയാണ് ഈ മകൾക്ക് വേണ്ടി. അങ്ങനെ സൗദിയിൽ യാതൊരു പരിചയവും ആരെയുമില്ല, ഉണ്ടായിരുന്ന ആളുകളൊക്കെ അവിടുന്ന് പോയി എന്ന് പറയുമ്പോഴും അമ്മയായിട്ട് ഓരോരുത്തരെ തയ്യാറാക്കുന്നു. അവരിലൂടെ ആ സർട്ടിഫിക്കറ്റ് ഈ മകൾക്ക് ലഭിക്കുന്നു. വീണ്ടും തൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവിതത്തിലേക്കും തൻ്റെ കുടുംബത്തിലേക്കുമൊക്കെ അമ്മ ചൊരിഞ്ഞ കൃപകളാണ് ഈ മകൾ നമ്മോട് പറഞ്ഞത്. രോഗസൗഖ്യമൊക്കെ നമുക്ക് നമ്മെ എല്ലാ ഏത് സമയത്തും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായിരിക്കുന്ന തമ്പുരാനാണുള്ളത്. നാം ഒന്ന് നോക്കണം, അല്ലെങ്കിൽ നാം ഒന്ന് തമ്പുരാൻ്റെ കൂടെയാകണം. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും നടക്കില്ല. ഉടമ്പടിയിലാണ് നാം എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. അതനുസരിച്ച് നാം ജീവിക്കണം. ഹിന്ദുവായ ഈ മകളുടെ ജീവിതത്തിൽ എങ്ങനെ ദൈവം ഇടപെടുന്നു, ഈ മകളെ എങ്ങനെ ഇന്നിവിടെ നിർത്തി സാക്ഷിയാക്കുന്നു. നമുക്കും ഇവിടെ വന്ന് സാക്ഷ്യം പറയണം, നമ്മെയും സാക്ഷികളാക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ തീഷ്ണതയോടെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.